സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ആ, ഇപ്പോഴും ഞാൻ ന്യൂയോർക്കിൽ തന്നെയാണ്. ആ, പ്രധാന വിഷയം ഇവിടുത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പാണ്. വീണ്ടും ഒരു പ്രവചനാതീതമായിട്ടാണ് സംഗതികൾ നീങ്ങുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നെക്ക് ആൻഡ് നെക്ക്. ഒരു ചെറുതായിട്ടൊരു ഒരു കൗതുകം തോന്നുന്നത് കമലാ ഹാരിസിൻ്റെ കറുത്ത വംശജ എന്നുള്ള ഐഡൻറ്റിറ്റി അത്ര അധികം എളുപ്പത്തിൽ ചിലവാകുമെന്ന് തോന്നുന്നില്ല. കാരണം പോൾസൊക്കെ പറയുന്നത് സതേൺ സ്റ്റേറ്റ്സിൽ പലയിടത്തും ഒരു നാൽപ്പത് ശതമാനം കറുത്ത വംശജരുടെ വോട്ട് മാത്രമേ അവർക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാനൊക്കുള്ളൂ. അതൊരു ചെറിയ ആവശ്യം അതിശയമാണ്. കാരണം ഡൊണാൾഡ് ട്രംപിന് എങ്ങനെ ഈ പറയുന്ന കറുത്ത വംശജരുടെ വോട്ടുകളും അതുപോലെ ഹിസ്പാനിക്സിൻ്റെ വോട്ടുകളും, ഹിസ്പാനിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇമിഗ്രേഷൻ നിയമത്തിലെ കാര്യമായിട്ട് പങ്കുള്ള ഒരു ഗ്രൂപ്പാണ്, അത് ആ, ഉണ്ടാകുന്നു എന്നുള്ളത് അതിശയമായ കാര്യമാണ്. വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഞാൻ താമസിക്കുന്ന ന്യൂയോർക്കിലെ ഏറ്റവും വലിയ വാർത്ത ഇവിടുത്തെ മേ മേയർ ആഡംസിനെ ഒരു ആ, അഴിമതി കേസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. അത് ആ, നമ്മളെ നാട്ടിലൊക്കെ ഈ അഴിമതിയുടെ വ്യാപ്തി കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിരിച്ചു പോകും. കാരണം അത്ര അധികം കോട കോടികളുടെ കാര്യങ്ങളല്ലേ അവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഈ പറയുന്ന മേയർ ടർക്കിഷ് എയർലൈൻസിൽ പലതവണ ഇന്ത്യയിലേക്ക് പോലും വന്നു. ടർക്കിയിലും ചൈനയിലും ആഫ്രിക്കയിലും. അദ്ദേഹത്തിൻ്റെ പൂർവ്വ പിതാമഹരൊക്കെ ഘാനയിൽ നിന്നായിട്ടാണ്. അപ്പോൾ അവിടെ പോയിരുന്നു. ഇതെല്ലാം അതിന് ടിക്കറ്റ് എടുത്താണ് പോയത്. പക്ഷേ അതിലൊരു അപ്ഗ്രേഡ്, ബിസിനസ് ക്ലാസ്സോ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡ് കൊടുത്തു. അത് ഫ്രീ ആയിട്ട് കൊടുത്തു. അതിൻ്റെ പ്രതിഫലമായിട്ട് ടർക്കിഷുകാരുടെ ആ, ന്യൂയോർക്കിലുള്ള അവരുടെ കോൺസുലേറ്റിലെ ആ, ചില ഫയർ ഹസാർഡുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളിൽ അയവ് വരുത്തി കൊടുത്തു. ഇതൊക്കെയാണ് കേസ്. അപ്പോൾ ഈ ഇത്തരത്തിൽ കറുത്ത വംശജൻ എപ്പോഴെങ്കിലും രാഷ്ട്രീയത്തിൽ ഉന്നത ശ്രേണിയിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇ ഡി ആക്ഷേപം കേൾക്കുന്ന പോലെ ഫെഡറൽ ഫെഡറൽ ഗവൺമെൻറ് എങ്ങനെയെങ്കിലും ആ, അവരെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് വാഷിങ്ടൺ ഡി സിക്ക് ഒരു എലക്റ്റഡ് മേയർ പോലും ഇല്ലായിരുന്നു, പ്രസിഡൻറ്റ് നിയമിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ടൊരു എലക്ഷൻ പോസിബിളാക്കി. ഇവിടെ സ്റ്റേറ്റ്ഹുഡ് ഇപ്പോഴും കൊടുത്തിട്ടില്ല. ശരിക്കും ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ തലസ്ഥാനത്തിന് ഈ പറ ഈ പറയുന്ന സെനറ്റിലും പ്രാതിനിധ്യമില്ല എന്നുള്ളതാണ് സത്യം. എനിവേ, മാരിയൻ ബാരി എന്ന് പറയുന്ന മിസിസിപ്പിയിൽ നിന്ന് വന്ന ഒരു യങ്സ്റ്റർ, തീപ്പൊരി പ്രാസംഗികനും വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു സോഷ്യൽ വർക്കർ വാഷിങ്ടൺ ഡി സിയുടെ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. വാഷിങ്ടൺ ഡി സിയുടെ ജോർജ് ടൗൺ എന്നൊക്കെ പറയുന്ന ഭാഗമാണെങ്കിൽ വൈറ്റ് അരിസ്റ്റോക്രസിയുടെ മെക്കയാണ്. അവിടുന്ന് പോലും അദ്ദേഹത്തിന് വോട്ട് കിട്ടി. വളരെ പോപ്പുലറായിട്ടിരുന്ന മേയറായിരുന്നു. പക്ഷേ തലസ്ഥാന നഗരിയിൽ ഇങ്ങനെ ഒരു കറുത്ത വംശജൻ മേയർ ഷൈൻ ചെയ്യുന്നത് അത്ര അത്ര നല്ലതെന്ന് ഈ പറയുന്ന വർഗീയ മണം വളരെയധികം എന്താ പറയുക ശിരസിൽ കയറ്റി നടക്കുന്ന അധികാരി വർഗം, especially F B I case കള്ളക്കേ കള്ളക്കേസല്ല, ഈനോ എന്താ പറയുക, ഒരു കേസ് ഉണ്ടാക്കി, അതായത് അവരെ ഒരു അറബി വേഷത്തിലൊരാളിനെ പറഞ്ഞയച്ച് ഇയാളെ ലൂർ ചെയ്ത് കൊക്കൂലി വാങ്ങിക്കാൻ ശ്രമിച്ച, ചുരുക്കം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസുണ്ടാക്കി അയാളെ അറസ്റ്റ് ചെയ്ത് അങ്ങേരുടെ ജീവിതം കുളമാക്കി. ഇപ്പോൾ അതുപോലെ ഇപ്പോഴും പല വാർത്തകളും കേൾക്കുന്നുണ്ട്. മിസിസിപ്പി സ്റ്റേറ്റിൽ തന്നെ ഏതോ ഒരു കൊച്ചു ഗ്രാമത്തിൽ നാലായിരം അയ്യായിരം ബ്ലാക്ക് റെസിഡൻസാണ് ഉള്ളത്. അവിടെ അവർ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു പത്ത് പതിനഞ്ച് പേരുള്ള ഒരു പോലീസ് സ്റ്റേഷൻ അതിക്രമങ്ങൾ കാണിച്ച്, അതായത് ചുമ്മാ വഴി വഴി നടക്കുന്നവരെ പോലും ഓരോ കേസ് പറഞ്ഞ് ജേ വാക്കിങ്, അതായത് ശരിക്കല്ല നടക്കുന്നത് പറഞ്ഞിട്ട് പിടിച്ച് ജയിലിൽ കൊണ്ടുപോയി, I mean police സ്റ്റേഷനിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെതിരായിട്ട് ഫെഡറൽ ഗവൺമെൻറ് ഈ ഇടയ്ക്കൊരു എൻക്വയറി നട നടത്തുന്നതായിട്ട് ന്യൂയോർക്ക് ടൈംസിൽ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ വർഗീയ ഫീലിംഗ് ഉണ്ടല്ലോ, അത് ഈ നാട്ടിൻ്റെ ഒരു വലിയ ശാപമെന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്തൊന്നും അതിൽ നിന്ന് നാട്ടിൻ്റെ രക്ഷയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. പൊതുവേ ഇവിടുത്തെ എക്കണോമി ഇപ്പം വളരെ കുഴപ്പമുള്ള കാര്യത്തിലൊന്നുമല്ല. Actually it is much better. Unemployment വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇഷ് ഇഷ്യൂസൊന്നും തന്നെ ഈ ഇലക്ഷനെ ബാധിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഓർഗനൈസ്ഡ് ലേബർ എപ്പോഴും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്നിലായിരുന്നു. അങ്ങനെ ഒരു നീക്കം ഇപ്പോൾ കാണുന്നില്ല. അതിൽ തന്നെ ഇടയ്ക്ക് ഡോക്ക് വർക്കേഴ്സിൻ്റെ സമരവും അത് കഴിഞ്ഞ് ട്രക്കേഴ്സ് ട്രക്കേഴ്സ് സമരം ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കയുടെ ആപ്പീസ് പൂട്ടും, അതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ വച്ചുകൊണ്ട് ഇപ്പോഴും ഈ തിരഞ്ഞെടുപ്പ് പ്രവചനാതീതമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം എൻ്റെ ഈ ഗീർവാണം നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം. Thank you. Jai Hind.